കടുത്ത ഭക്ഷ്യക്ഷാമത്തെ തുടർന്ന് ഭാരതത്തോട് അടിയന്തര സഹായം തേടിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. കുറഞ്ഞ നിരക്കിൽ 50,000 ടൺ അരി നൽകണമെന്നാണ് ഭാരതത്തോട് ബംഗ്ലാദേശ് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ടണ്ണിന് കുറഞ്ഞ നിരക്കായ 456.67 ഡോളറിന് നൽകണമെന്നാണ് ബംഗ്ലാദേശിന്റെ അഭ്യർത്ഥന. ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണകൂടം അധികാരമേറ്റതിനു ശേഷം വ്യാപക ആക്രമണങ്ങളാണ് ബംഗ്ലാദേശിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദു ആചാര്യനായ ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതോടെ ഇന്ത്യയുമായുള്ള ബന്ധം തീർത്തും വഷളായിരുന്നു. പാകിസ്ഥാനുമായി അടുക്കാനുള്ള ശ്രമവും യൂനുസ് നടത്തുകയാണ്. ഇതിനിടയിലാണ് ബംഗ്ലാദേശിൽ ചരിത്രത്തിലെ ഏറ്റവും രൂക്ഷമായ ഭക്ഷ്യക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അടിയന്തരമായി ഭാരതത്തിനു മുന്നിൽ അപേക്ഷയുമായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വെറും 7.42 ലക്ഷം ടൺ ഭക്ഷ്യധാന്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ ഗുരുതര സാഹചര്യത്തിലാണ് ബംഗ്ലാദേശ് ഭാരതത്തിന്റെ സഹായം തേടിയിരിക്കുന്നത്. എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ശത്രുരാജ്യങ്ങളെ പോലും ഭക്ഷ്യധാന്യങ്ങൾ നൽകി ഭാരതം സഹായിക്കാറുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണത്തിലും ഭാരതം ഭക്ഷ്യധാന്യങ്ങൾ നൽകിയിരുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം ബംഗ്ലാദേശിലെ ഭക്ഷ്യധാന്യ ശേഖരം 11.48 ലക്ഷം ടണ്ണായി കുറഞ്ഞിരിക്കുകയാണ്. അരിഭക്ഷണത്തെ കൂടുതലായി ആശ്രയിക്കുന്ന രാജ്യത്ത് അരിയുടെ ശേഖരം വെറും 7.42 ലക്ഷം ടൺ മാത്രമാണ്. ഇതോടെയാണ് പരിഹാരത്തിനായി ബംഗ്ലാദേശ് ഇന്ത്യയെ ആശ്രയിക്കുന്നത്. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുകയാണ് ബംഗ്ലാദേശിൽ. ഇന്ത്യൻ കമ്പനികളിൽ നിന്ന് ലഭിച്ചിരുന്ന വൈദ്യുതിക്കും മുടക്കം വന്നിരുന്നു. രാജ്യത്തെ തൊഴിൽ മേഖലയിലെ വിദേശ നിക്ഷേപം പരിമിതപ്പെടുകയും കയറ്റുമതി താഴുകയും ചെയ്തു. ഇവയ്ക്കെല്ലാം പുറമെയാണ് ആഭ്യന്തര സുരക്ഷ അപകടത്തിലായിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ മ്യാൻമറിലെ വിമത സൈനിക വിഭാഗമായ അരാക്കൻ ആർമിയുടെ മുന്നേറ്റവും ബംഗ്ലാദേശിൽ വലിയ തലവേദനയാവുകയാണ്. ബംഗ്ലാദേശ് അതിർത്തിയിലെ അവസാന പട്ടണവും അതീവ തന്ത്രപ്രധാന കേന്ദ്രവുമായ മൗണ്ടോ മ്യാൻമാർ പട്ടാളമായ ടാറ്റ്മാഡോയിൽ നിന്ന് അരാക്കൻ സൈന്യം പിടിച്ചെടുത്തിരുന്നു. നിലവിൽ ബംഗ്ലാദേശ് അതിർത്തിയിലെ മ്യാൻമാറിന്റെ 271 കിലോമീറ്ററോളം അരാക്കൻ സൈന്യത്തിന്റെ കൈവശമാണുള്ളത്. ടെക്നാഫ് മേഖലയുടെ ചില ഭാഗങ്ങൾ പിടിച്ചെടുത്ത് സെന്റ് മാർട്ടിൻസ് ദ്വീപിന് തൊട്ടടുത്തെത്തിയിരിക്കുകയാണ് അരാക്കൻ ആർമി. അതിനിടെ 1971-ലെ പ്രശ്നങ്ങൾ എന്നേക്കുമായി പരിഹരിച്ച് ബന്ധം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ബംഗ്ലാദേശ് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിലെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസും പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും വെള്ളിയാഴ്ച ഈജിപ്തിലെ കെയ്റോയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയാണ് ഇത് സംഭവിച്ചത്. D8 ഉച്ചകോടിയുടെ ഭാഗമായിരുന്നു ഇവരുടെ ചർച്ച. ബംഗ്ലാദേശ് രൂപവത്കരണത്തിന് കാരണമായ 1971-ലെ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ഉയർന്നു വരികയാണെന്നും ഭാവി തലമുറയെ കരുതി അത് എന്നേക്കുമായി തീർപ്പാക്കണമെന്നുമാണ് യൂനുസ് ആവശ്യപ്പെട്ടത്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഇന്ത്യ എന്നിവരുൾപ്പെട്ട 1974-ലെ ത്രികക്ഷി ഉടമ്പടിയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിച്ചതാണെന്നും അതിൽ കവിഞ്ഞത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിശോധിക്കുന്നതിൽ പാകിസ്ഥാന് സന്തോഷമേ ഉള്ളൂവെന്നും ഷരീഫ് പറഞ്ഞു. സഹോദര രാജ്യമായ ബംഗ്ലാദേശുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നുവെന്നും ഷരീഫ് വ്യക്തമാക്കി. പാകിസ്ഥാൻ സന്ദർശിക്കാൻ യൂനുസിനെ ക്ഷണിക്കുകയും ചെയ്തു. News desk, One Nation Media.